സിസ്റ്റം ഉൾപ്പെടെ എല്ലാം തോൽവിയാകുന്ന അവസ്ഥയിലാണുള്ളത്. ഭരണകൂടത്തിന്റെ കഴിവില്ലായ്മയാണ് മറ്റൊരു ഗുരുതര പ്രശ്നം. അഴിമതി മാത്രം ലക്ഷ്യം വയ്ക്കുന്ന സർക്കാരുകൾ കാലാകാലങ്ങളായി മാറിയും തിരിഞ്ഞും വന്നും പോയും നിൽക്കുന്നു. മുല്ലപ്പെരിയാർ തകരട്ടെ, എല്ലാം ഇടുക്കി ഡാം ഉൾക്കൊള്ളും എന്നുള്ള ലൈനിലാണ് സർക്കാർ ചില വാദങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. മുല്ലപ്പെരിയാർ തകർന്നാൽ വണ്ടിപ്പെരിയാർ, ചപ്പാത്ത്, ഉപ്പുതുറ, അയ്യപ്പൻകോവിൽ തുടങ്ങിയ സ്ഥലങ്ങളിലെ ആൾക്കാർക്ക് അത് വലിയ ആഘാതങ്ങൾ സൃഷ്ടിക്കും. അവരുടെ ജീവന് വിലയില്ല എന്നാണോ? ഇനി ഒരുപക്ഷെ മുല്ലപ്പെരിയാർ തകർന്നാൽ ഇടുക്കിയും തകർന്നേക്കാം. അങ്ങനെയാണെങ്കിൽ ലക്ഷക്കണക്കിന് മലയാളികൾ ഒഴുകി അറബിക്കടലിലെത്തും എന്നുള്ളതാണ്. അപ്പോഴും ഇവിടത്തെ സിസ്റ്റം, ഭരണകൂടം, രാഷ്ട്രീയക്കാർ എല്ലാവരും ഓരോ മുടന്തൻ ന്യായങ്ങൾ മുന്നോട്ട് വയ്ക്കും. രണ്ടായി പിളർന്നു കിടക്കുന്ന കേരളത്തിലെ മറ്റ് ഭാഗങ്ങൾ തമിഴ്നാടിനോടൊപ്പവും കർണാടകയോടൊപ്പവും കൂട്ടിച്ചേർക്കപ്പെടും. കേരളം തന്നെ ഭൂപടത്തിൽ നിന്ന് ഇല്ലാതായേക്കാം. ഇത്തരം സിറ്റുവേഷനുകൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? കടലിലെത്തുന്ന കോടിക്കണക്കിന് ലിറ്റർ വെള്ളം കടലിൽ ഉൾക്കൊള്ളുമെന്നും ഉൾക്കൊള്ളില്ല എന്നും വാദങ്ങൾ നിലനിൽക്കുന്നു. ഉൾക്കൊള്ളാത്ത പക്ഷം കടൽ ആ വെള്ളം ശക്തമായി തിരിച്ചടിക്കുമെന്നും പറയപ്പെടുന്നു. അപ്പൊ പിന്നെ ബാക്കിയുള്ള തിരുവനന്തപുരം കൂടി വെള്ളത്തിലാകാനുള്ള ചാൻസ് ആണ് നിലനിൽക്കുന്നത്. തെക്ക് പടിഞ്ഞാറൻ അറബിക്കടലിൽ വൻതോതിൽ വെള്ളം ഒഴുകുമ്പോൾ അതൊരു പക്ഷേ ഗോവയും മുംബൈയും വരെ മുക്കിക്കളഞ്ഞേക്കാം എന്നും പറയപ്പെടുന്നു. ഒന്നും പ്രവചിക്കാൻ കഴിയാത്തവയാണ്. പ്രവചനത്തിനും അപ്പുറമാണ് കാര്യങ്ങൾ. അതായത് ഡാം തകർന്നാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് അത് സംഭവിക്കുമ്പോൾ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. ഈ കഴിഞ്ഞ കാലഘട്ടത്തിലെ പ്രളയം തന്നെ നോക്കിയാൽ അറിയാം, മനുഷ്യന്റെ ഒരു ടെക്നോളജിക്കും പ്രെഡിക്റ്റബിൾ ആയിരുന്നില്ല ഈ സംഭവിച്ചത്.